നമസ്കാരം.
മുറിഞ്ഞ കയ്യു എങ്ങക്കു വേണ്ട. എങ്കക്കു എങ്കട താമര മതിയോ? എങ്ങക്കു എങ്കട താമര മതിയോ? എങ്കട താമര പാടുവ കാണേ. എങ്കട താമര പാടുവ കാണേ. എങ്കട താമര പാടുവ കാണേ. എങ്കട താമര പാടുവ കാണേ. എങ്കക്കു എങ്കട താമര മതിയോ? എങ്കക്കു എങ്കട താമര മതിയോ? മുറിഞ്ച കാര്യങ്ങളും എങ്കക്കു വേണ്ട.
നമ്മൾ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നതിന് ശേഷം ഒരുപാട് വിജയാഘോഷങ്ങൾ കണ്ടിട്ടുണ്ട്, ഒരുപാട് മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ട് പോകുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് കുറച്ച് വ്യത്യസ്തമുണ്ടല്ലേ, നമുക്ക് എല്ലാം ഒന്നും തിരിയുന്നില്ല. മലയാളം തന്നെ, പക്ഷേ അതൊരു ഗോത്രഭാഷയിലാണ് അവർ വിളിക്കുന്നത്. എങ്കടെ താമരമതിയെ എന്നൊക്കെ പറയുന്ന ആ വാചകങ്ങൾ നമുക്ക് പിടികിട്ടുന്നുണ്ട്, പക്ഷേ ബാക്കി ചിലതൊന്നും നമുക്ക് പിടികിട്ടുന്നേയില്ല. ഇതെന്താണ് സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തിരുനെല്ലി എന്ന സ്ഥലത്തെ ആ പഞ്ചായത്തിലെ ഒരു വാർഡ് ബി ജെ പി ജയിച്ചു താമര ചിഹ്നത്തിൽ. അതിനുശേഷം അവർ നടത്തുന്ന ആ വിജയ ആഹ്ലാദമാണ്. തിരുനെല്ലി നമുക്കറിയാം, ഒരുപാട് സിനിമകളിൽ പരാമർശിച്ചിട്ടുള്ളതാണ്, ഒരുപാട് വിപ്ലവ കഥകളൊക്കെ പറയാനുള്ള സ്ഥലമാണ്. ഒരു കാലത്ത് മാവോയിസ്റ്റുകളുടെയൊക്കെ പ്രദേശമായിരുന്നു. അങ്ങനെയാണ് ഈ തിരുനെല്ലി തിരുനെല്ലി കാടുകൾ, അത് പാട്ടിലും മറ്റുമൊക്കെ ഉള്ളതാണ്, നമുക്കറിയാം. അവിടെ ബി ജെ പി ജയിച്ചിരിക്കുന്നു. അപ്പോൾ അവിടുത്തെ ആ ഗോത്രവർഗ്ഗക്കാർ ആ ആഹ്ലാദ പ്രകടനം നടത്തി പോകുന്നതാണ്. ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇവിടുത്തെ മാധ്യമങ്ങൾ നല്ല രീതിയിൽ ചർച്ച ചെയ്യേണ്ട ഒരു വിജയം തന്നെയായിരുന്നു. കാരണം ചില കൂട്ടർ ഇവിടെ പടച്ചു വെച്ചിരിക്കുന്ന അവരുടെ പ്രോപ്പഗണ്ട മെഷീനറി വെച്ചിട്ട് പടച്ചു വെച്ചിരിക്കുന്ന ചില നരേറ്റീവുകളുണ്ട്. അതാണ് ഇവിടെ പൊളിഞ്ഞ് വീഴുന്നത്, ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുകയാണ് ചെയ്യുന്നത്. പുതിയ കാലത്തെ ആളുകൾ ഈ പുറമെ ആരെങ്കിലും പറഞ്ഞു പോകുന്ന കാര്യങ്ങൾ വിശ്വസിക്കുന്നവരല്ല, അവർ അതിനെപ്പറ്റി ആഴത്തിൽ പഠിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ നരേന്ദ്രമോദിക്കെതിരെയോ ബി ജെ പിക്കെതിരെയോ ഒരു പത്തിരുപത് വർഷം മുമ്പ് പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങൾ ഇന്ന് ആവർത്തിച്ചാൽ ജനം അത് വിശ്വസിക്കില്ല. കാരണം അവരുടെ വിരൽത്തുമ്പിൽ വിവരങ്ങൾ കിട്ടും, അവർ അന്വേഷിക്കും. അപ്പോൾ ഇവർ പറഞ്ഞ് വെച്ചിരിക്കുന്ന പടച്ചു വെച്ചിരിക്കുന്ന നരേറ്റീവ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബി ജെ പി സംഘപരിവാരം ദളിതർക്കെതിരാണ്, ആദിവാസികൾക്കെതിരാണ് എന്ന തരത്തിലൊക്കെ ആയിരിക്കും പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ അവർ നോക്കുമ്പോൾ ഇന്ത്യയുടെ ഒന്നാമത്തെ പൗരൻ എന്ന് പറയുന്നത് തന്നെ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാളാണ് ദ്രൗപദി മുർമു എന്നാണ് അവർക്ക് ഫീൽ വരുന്നത്. ഇനി കേന്ദ്രമന്ത്രിസഭയിലേക്ക് നോക്കും. അവിടെ നോക്കുമ്പോൾ ഏതാണ്ട് അറുപത് ശതമാനത്തിന് മുകളിൽ ഒ ബി സി, ദളിത്, ആദിവാസി വിഭാഗങ്ങളാണ് മന്ത്രിമാരായിട്ടിരിക്കുന്നത്, എം പിമാരല്ല, മന്ത്രിമാരായിട്ടിരിക്കുന്നത്. പിന്നെ മുഖ്യമന്ത്രിമാരുടെ ഇത് നോക്കുമ്പോഴും ഛത്തീസ്ഗഡ് പോലുള്ള സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ അതേപോലുള്ള സംസ്ഥാനങ്ങളിൽ ബി ജെ പി തന്നെ അവിടെ മുഖ്യമന്ത്രിമാരായിട്ട് ഇവരെ നിയമിച്ചിരിക്കുന്നു. വേറെ മന്ത്രിസഭയിൽ പ്രധാനപ്പെട്ട വകുപ്പ് കൈകാര്യം ചെയ്യുന്നു, ക്യാബിനറ്റ് പദവി ഉൾപ്പെടെ. അപ്പോൾ പുതിയ തലമുറ ഇത് നോക്കുമ്പോൾ ഞങ്ങൾ കേട്ടിട്ടുള്ള കാര്യമല്ല, അല്ലെങ്കിൽ ഞങ്ങളെ പറഞ്ഞ് മറ്റുള്ളവർ പഠിപ്പിക്കാൻ ശ്രമിച്ച കാര്യമല്ല വർത്തമാനകാലത്ത് നടക്കുന്നത് എന്നവർക്ക് മനസ്സിലാവും. അത് സ്വാഭാവികമായിട്ടും അത്തരം ആളുകളിൽ ആ പാർട്ടിയോട് ഒരു ആഭിമുഖ്യം ഉണ്ടാവും. അതുതന്നെയാണ് ഇവിടെയും കാണുന്നത്. അല്ലെങ്കിൽ തിരുനെല്ലി പോലെ ഒരു സ്ഥലത്ത് നിന്ന് ബി ജെ പി താമര ചിഹ്നത്തിൽ ജയിച്ചു കയറുമെന്ന് ഈ ഒരു അഞ്ചെട്ട് വർഷത്തിന് മുമ്പ് ഇവിടുത്തെ കടുത്ത എന്താ പറയുക ബി ജെ പി വിശ്വസിച്ചുകൊണ്ടിരുന്ന ആൾ പോലും ഒരുപക്ഷെ സ്വപ്നം പോലും കാണാത്ത കാര്യമാണ് അവിടെ സംഭവിച്ചത്. അത് സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. അവിടെ ജയിച്ചു, അവർ വിജയാഘോഷം നടത്തുന്നു. കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഞെട്ടലുണ്ടാക്കുന്ന വിജയം തന്നെയാണ്. കാരണം ബി ജെ പിയുടെ ഒരു രീതി അങ്ങനെയാണ്. ഒരിക്കൽ അവരൊരു സ്ഥലത്തേക്ക് വന്നു കഴിഞ്ഞാൽ അവിടുന്ന് പിന്നെ ഒരുപക്ഷെ അടുത്ത തെരഞ്ഞെടുപ്പിൽ അത് നിലനിർത്താൻ പറ്റില്ലെങ്കിലും പക്ഷേ അതിനകം തന്നെ അതിൻ്റെ പരിസര പ്രദേശത്തൊക്കെ ആളെണ്ണം കൂട്ടുകയും അത് പടർന്നു കയറുകയും ചെയ്യും. എല്ലായിട എല്ലായിടത്തും ഇന്ത്യയിൽ എല്ലായിടത്തും ബി ജെ പി വളർന്ന അങ്ങനെ തന്നെയാണ്. ആദ്യം നഗര കേന്ദ്രങ്ങളായിരിക്കും, അവിടുത്തെ ആളുകളായിരിക്കും ബി ജെ പിയിലേക്ക് കൂടുതലായിട്ട് ആകർഷിക്കപ്പെടുന്നത്. അതിനുശേഷം നഗരങ്ങളിലേക്ക് അവർക്ക് നല്ല സ്വാധീനമായതിനു ശേഷം പതുക്കെ പെട്ടെന്നായിരിക്കും പിന്നെ ഗ്രാമത്തിലേക്കൊക്കെ പോകുന്നത്. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് നോക്കിയാലും നമുക്കത് മനസ്സിലാവും. ഇപ്പോൾ തിരുവനന്തപുരം നഗരകേന്ദ്രമാണ്, തലസ്ഥാനമാണ്, അത് പിടിച്ചെടുത്തു. ബാക്കി അഞ്ച് കോർപ്പറേഷൻ നോക്ക്, അത് കൊച്ചിയാവട്ടെ, കൊല്ലമാവട്ടെ, തൃശ്ശൂരാവട്ടെ, കോഴിക്കോടാവട്ടെ, കണ്ണൂരാവട്ടെ, ഇവിടങ്ങളിലെല്ലാം സീറ്റ് വർദ്ധിപ്പിച്ചു. അപ്പോൾ കണ്ണൂരിൽ ഒന്നായിരുന്നത് നാലായി, കോഴിക്കോട് ആറായിരുന്നത് പതിമൂന്നായി, കൊല്ലത്തും പന്ത്രണ്ടായി, കൊച്ചി പോലും നേരത്തെ ഉള്ളതിൽ കൂടി, തൃശ്ശൂരിൽ ആറിൽ നിന്ന് എട്ടായി. അപ്പോൾ എല്ലായിടും അതുപോലെ തന്നെ സീറ്റ് വർദ്ധിപ്പിക്കുന്നതിനൊപ്പം തന്നെ വോട്ടും വർദ്ധിപ്പിക്കുന്നു. അപ്പോൾ നഗര കേന്ദ്രീകൃതമായി ബി ജെ പി ആദ്യം പടർന്നു കയറുന്നു. പിന്നീട് അത് അതിൻ്റെ ഒരു പ്രത്യേക ടേണിംഗ് പോയിന്റിൽ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വളരെ പെട്ടെന്നായിരിക്കും അത് ഗ്രാമങ്ങളിലേക്കൊക്കെ പടരുന്നത്. പക്ഷേ അതിനൊപ്പം തന്നെ ഈ പറഞ്ഞ പോലുള്ള ഇത്രയും ഈ ട്രൈബൽ ഏരിയ അവിടെ നിന്ന് ബി ജെ പിക്ക് മെമ്പർമാരുണ്ടാവുന്നു. പിന്നീട് കുട്ടനാട് പോലുള്ള സ്ഥലങ്ങളിൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, കുട്ടനാടൊക്കെ ആലപ്പുഴയിൽ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേരോട്ടം ഉണ്ടാക്കാൻ ഒരുപാട് സഹായിച്ചിട്ടുള്ള ഒരു മേഖലയാണ്. അപ്പോൾ ആ കുട്ടനാടിൽ ഒമ്പത് സീറ്റ് യു ഡി എഫ് പിടിച്ചുകൊണ്ട് പോകുന്നു, അതവർക്ക് വിഷയമില്ല. ഒമ്പതല്ല പതിമൂന്ന് പഞ്ചായത്തും, ഒമ്പത് സീറ്റല്ല ഒമ്പത് പഞ്ചായത്ത്, പതിമൂന്ന് പഞ്ചായത്തും ബി ഇത് യു ഡി എഫ് പിടിച്ചുകൊണ്ട് പോയാലും എ കെ സെൻറ്ററിനോ കമ്മ്യൂണിസ്റ്റുകാർക്കോ ഇത്രയും നോവത്തില്ലായിരുന്നു, ഇത്രയും ഞെട്ടലുണ്ടാക്കത്തില്ലായിരുന്നു. പക്ഷേ നീലംപേരൂർ എന്ന് പറഞ്ഞൊരു പഞ്ചായത്ത് ബി ജെ പി പിടിച്ചുകൊണ്ട് പോയി. എന്താണ് അതിൻ്റെ പ്രത്യേകത എന്നറിയോ? അതായത് ശ്രീനാരായണ ഗുരു ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ നേരിട്ട് സ്വന്തം കയ്യാൽ ഈ ഒന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള എസ് എൻ ഡി പികൾക്ക് സർട്ടിഫിക്കറ്റ് നേരിട്ട് അദ്ദേഹം കൊടുത്ത ഒരു സംഭവമുണ്ട്. അത് ചരിത്രം നോക്കിയാൽ അറിയാം. അതിലാദ്യം കൊടുത്തത് ഈ നീലംപേരൂരിനാണ്. അതായത് എസ് എൻ ഡി പിയുടെ ആദ്യത്തെ ശാഖ അവിടെയാണ്. ഈഴവ ബെൽറ്റ് എന്ന് തന്നെ പറയാം, കോട്ട എന്ന് തന്നെ പറയാം. അതാണ് ബി ജെ പി പിടിച്ചെടുത്തുകൊണ്ട് വരുന്നത്. എങ്ങനെ ഞെട്ടാതിരിക്കും? അതാരുടെ വോട്ടാണ് എന്ന് ഓർക്കുക. സി പി എമ്മിൻ്റെ അടുത്ത വോട്ട് തന്നെ ഈ വിഭാഗമാണ്. അവിടെ ഒന്നാം നമ്പറിൽ കയറിയാണ് ബി ജെ പി ഭരണം പിടിച്ചിരിക്കുന്നത്. അങ്ങനെ ഈ സി പി എമ്മിൻ്റെ ഉറക്കം കളയുന്ന എ കെ സെൻറ്ററിൽ ഈ എന്താ പറയുക, മൊട്ട പൊരിക്കാൻ പരുവത്തിൽ ചൂടായിരിക്കും അവിടെ. അത്രയും ചൂടേറിയ ചർച്ചയും സ്വയം വിമർശനവും മറ്റുമൊക്കെ നടക്കാൻ പോകുന്നേ ഉള്ളൂ. അത് അങ്ങനെ അവർക്ക് ഒരുപാട് നിശിതമായിട്ട് ആത്മവിമർശനം നടത്താനുള്ള ഒരുപാട് സംഗതികൾ നടന്നു കഴിഞ്ഞൊരു തെരഞ്ഞെടുപ്പാണിത്. ഞാൻ ആദ്യം കാണിച്ച പോലെ ആദിവാസി ഗോത്ര വർഗ വിഭാഗങ്ങളിൽ നിന്ന് ബി ജെ പിക്ക് അംഗങ്ങളുണ്ടാവുന്നു. കുട്ടനാട് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വേരോട്ടം ഏറ്റവും നന്നായിട്ട് നടന്നു. ഇപ്പം അത് കണ്ണൂരിലെ പിണറായിലെ പാറപ്പുറത്താണ് ഇത് ആദ്യം തുടങ്ങിയതെന്ന് പറയുമെങ്കിലും ഇത് പടർന്നു കയറിയത് ആലപ്പുഴയിലാണ്. പുന്നപ്ര വയലാറെന്നും പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അതിന് ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയത് കുട്ടനാടാണ്. ആ കുട്ടനാട്ടിൽ ഒമ്പത് പഞ്ചായത്തും പിടിച്ചുകൊണ്ട് യു ഡി എഫ് പോയി. വെറും മൂന്നേ മൂന്ന് പഞ്ചായത്താണ് ഇടതുപക്ഷത്തിനുള്ളത്. ഒരെണ്ണം ബി ജെ പിയും കൊണ്ടുപോയി. അതാണ് ഏറ്റവും ഇവരെ ഞെട്ടലുണ്ടാക്കുന്നത്, ഇവരെ പേടിപ്പിക്കുന്നത്. എസ് എൻ ഡി പിയുടെ ഒന്നാം നമ്പർ ശാഖ ഇരിക്കുന്ന ആ ശാഖായോഗം ഇരിക്കുന്ന സ്ഥലമാണ് ബി ജെ പി കൊണ്ടുപോയി.